ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് സമയമൊക്കെ ആയത് കാരണം നമ്മളെപ്പോഴും ഇത് പേസ്റ്റ് ആക്കിയിട്ടൊക്കെ നമ്മൾ വെക്കാറുണ്ട്. നമുക്കിത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നമ്മൾ മസാലക്കറിയാണെങ്കിലും ചിക്കൻ ആണെങ്കിലും എന്ത് വെക്കുകയാണെങ്കിലും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചിയൊക്കെ നേരാക്കാനായിട്ട് ഇതുപോലെ കൂടുതലൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ കത്തി യൂസ് ചെയ്യാതെ ഇതുപോലെ ടീസ്പൂൺ ഉണ്ടാവുമല്ലോ, ആ ടീസ്പൂണിൻ്റെ ഈ അറ്റ ഭാഗം കൊണ്ട് നമ്മൾ ഇഞ്ചിയുടെ തൊലി എടുത്ത് നീക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തിയിൽ ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ തൊലി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കത്തിയൊക്കെ ആവുന്ന സമയത്ത് അതിൻ്റെ ദശ പകുതി നമുക്ക് ഇഞ്ചിയുടെ പോവും. ഇതാവുമ്പോൾ അങ്ങനെയില്ല, നമുക്ക് കത്തിനേക്കാളും കുറച്ചും കൂടെ സ്പീഡായിട്ട് തന്നെ നമുക്കത് നേരാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളിതുപോലെ കൂടുതലായിട്ടൊക്കെ ഇഞ്ചി എടുത്ത് അതിൻ്റെ തൊലി കളയുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി തന്നെ കിട്ടുകയും ചെയ്യും. ഒരല്പം പോലും നമുക്ക് ഇഞ്ചി വേസ്റ്റ് ആകുകയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കണ്ടില്ലേ, ഈ ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇതാ ഇവിടെ ഇഞ്ചി എല്ലാം തന്നെ ഞാൻ തൊലി എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ഇനി വെളുത്തുള്ളിയും ഇതുപോലെ നേരാക്കണം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുന്ന സമയത്ത്, ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇഞ്ചി എത്രയാണോ എടുക്കുന്നത് അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ വെളുത്തുള്ളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഇവിടെ ഒരു 1/4 കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെയിം ക്വാണ്ടിറ്റി തന്നെ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ പേസ്റ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. പിന്നെ നമ്മളിത് വെള്ളം കൂടാതെ, ഞാൻ അതിന് മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി എല്ലാം തന്നെ അല്ലി അടർത്തി ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഒരു വെളുത്തുള്ളിയുടെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തലഭാഗത്ത് നിന്ന് നമുക്ക് കത്തിയൊന്നും കൂടാതെ തന്നെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തൊലി റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തൊലി എടുക്കാനായിട്ട് സാധിക്കും. എത്ര കുഞ്ഞു വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെളുത്തുള്ളിയുടെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുന്നത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കും, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഫസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് കേട് വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ, ഐസ് ട്രേയിൽ നമ്മൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മളത് നന്നായി ഒന്ന് അത് കട്ടി പിടിച്ച് ഫ്രീസറിൽ വെച്ചിട്ട് അതൊന്ന് കട്ടിയായതിന് ശേഷം നമ്മൾ എടുത്തിട്ട് ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കകത്ത് ഓരോ ചെറിയൊരു ക്യൂബ്, ആ ഒരു ക്യൂബിൽ ഒരു ടേബിൾ സ്പൂണോളം വരും. ആ രീതിയിൽ നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും.
നമുക്ക് നോൻപ് ടൈമിലൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്ത് കറി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അതിലേക്ക് കുറച്ച് ചേർക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ എത്ര കുഞ്ഞു വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിലും നമുക്ക് തൊലി കളയാൻ ഈ ഒരു രീതിയിൽ ചെയ്യുക. അതേപോലെ ഇഞ്ചിയും ഈ ഒരു മെത്തേഡിൽ നമ്മൾ തൊലി കളയണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളയാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ ചാർജറൊക്കെ ഉണ്ടല്ലോ, എല്ലാവരുടെ കയ്യിലും ഓരോ ഫോൺ എന്തായാലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വീട്ടിൽ 4 അംഗമാണെങ്കിൽ 4 പേർക്കും ഫോൺ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതിനുള്ള ചാർജറൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ചാർജർ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് ആ ചാർജറിൻ്റെ ആ പിന്ന് കുത്തുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് പൊട്ടി വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഇപ്പോൾ ജ്യൂസ് കുടിക്കുന്ന കുപ്പിയുടെ അടപ്പാണെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് ചൂടാക്കി എടുക്കുക. മെഴുകുതിരി വെച്ച് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലൊന്ന് കുറച്ച് കുറച്ചൊന്ന് ചൂടാക്കി നല്ലൊന്ന് ചൂടാക്കി അതൊന്ന് ഉരുകി വരുന്ന സമയത്ത് ആ ഒരു പൊട്ടി നിൽക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പൊട്ടി നിൽക്കുന്ന ഭാഗത്ത് ഈ ഒരു നമ്മൾ ഈ ഉരുക്കിയിട്ട് ആക്കുന്ന ആ ഒരു ഈ ഒരു പ്ലാസ്റ്റിക് അവിടെ കറക്റ്റായി സെറ്റായി നിൽക്കും. സെറ്റായി നിന്നതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൊട്ടിയിരിക്കുന്ന ഭാഗം നമുക്ക് പഴയതുപോലെ തന്നെ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാർജർ പെട്ടെന്ന് നമുക്ക് മാറ്റേണ്ട ഇതായിട്ട് വരില്ല. പൊട്ടിയ ചാർജർ നമ്മൾ വെറുതെ കളയുകയും വേണ്ട. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഈ ഒരു ചാർജർ പിന്നെ നമുക്ക് ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിൽ എന്നും പാത്രം കഴുകാൻ ഇഷ്ടം പോലെ പാത്രം കഴുകാനുണ്ടാവും. പാത്രം കഴുകാൻ കുക്കിങ്ങിനേക്കാൾ കൂടുതൽ നമുക്ക് പാത്രം കഴുകാനായിട്ട് കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ വേനൽക്കാലം ആയത് കാരണം എല്ലാവരുടെ വീട്ടിലും ഈ ചെറുനാരങ്ങ വാങ്ങാറുണ്ട്. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ ചെറുനാരങ്ങയൊക്കെ നമ്മളതിൻ്റെ നീരെടുത്തതിന് ശേഷം ഈ തോട് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ബിന്നിലിടാതെ നമ്മൾ ഒരു ബോക്സിലാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിനകത്താണെങ്കിലും ഒരു ചീത്ത മണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോകാനും നമുക്ക് ഹെൽപ്പാണ്. നമുക്ക് ഇതുപോലെ ചില ചില ആവശ്യങ്ങൾക്ക് യൂസാക്കാനും ഈ ഒരു നാരങ്ങയുടെ തോട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഇതെല്ലാം ഇതുപോലൊന്ന് കട്ടാക്കി ചെറിയ രീതിയിലൊന്ന് കട്ടാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ടാക്കി എടുത്തതിന് ശേഷം ഇതിനെ ഞാൻ ഒരു കുപ്പിയിലോട്ട് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു ചെറുനാരങ്ങത്തോട് ഒരു 3 കഷ്ണ പീസാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ ഇതുപോലൊരു പഴയ ഒരു കുപ്പി, വിനാഗിരിയുടെ കുപ്പിയാണ് കേട്ടോ. അതിൻ്റെ അടപ്പിലേക്ക് ഞാൻ ചെറിയ ചെറിയ ഹോളും ആക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുപ്പിയിലേക്ക് ഞാൻ ഈ ഒരു ചെറുനാരങ്ങ തോട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചെറുനാരങ്ങ നമ്മൾ എത്ര തന്നെ പിഴിഞ്ഞെടുത്താലും അതിൻ്റെ കുറച്ച് അംശമൊക്കെ ഈ ഒരു തോടിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് ഫുള്ളായി തന്നെ ഈ ഒരു കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് പൊടിയുപ്പുണ്ടല്ലോ, പൊടിയുപ്പ് നല്ലോണം ഒരു ടേബിൾ സ്പൂണ് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുപ്പിയിലായത് കാരണം നമുക്കത് കറക്റ്റായിട്ട് അതിനകത്തേക്ക് വരാനായിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഏത് ഡിഷ് വാഷാണെങ്കിൽ ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല, നമ്മളത് ഇതിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഡിഷ് വാഷൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ നമ്മളത് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വെള്ളത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രം നല്ലപോലെ തന്നെ ക്ലീനാക്കി കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഉപ്പും എന്താണ് ഈ ഒരു കുറച്ച് വെള്ളം, ഈ ഒരു കുപ്പി ഫുള്ളായി തന്നെ ഞാനൊന്ന് ഏകദേശം മുക്കാലോളം തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വല്ല സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നന്നായി ഈ കുപ്പിനൊന്ന് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ കുപ്പിയുടെ അടപ്പിൽ ഹോളിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ഇളക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതുപോലെ ഒരു കുപ്പിയിൽ നമുക്ക് കിട്ടി. ഇതിനെ നമ്മൾ നല്ലോണം ഒന്ന് ഇതിൻ്റെ പാത്രത്തിൻ്റെ വേസ്റ്റ് എല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പാത്രം തേച്ചെടുക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഓരോ തവണയും നമ്മൾ ആ ഒരു വെള്ളത്തിൽ നമ്മൾ മുക്കി മുക്കി പാത്രം കഴുകുന്നതിനേക്കാളും സിമ്പിളായിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സാധാരണ നമ്മൾ ക്ലീനാക്കുന്നതിനേക്കാളും വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതൊരിക്കൽ നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം ഉപ്പും നാരങ്ങയൊക്കെ ചേർത്തതുകൊണ്ട് പാത്രത്തിൽ എന്ത് തന്നെ കറയുണ്ടെങ്കിലും പോയി കിട്ടുകയും ചെയ്യും. പാത്രങ്ങൾക്ക് നല്ലൊരു സ്മെല്ലും നല്ലൊരു മണവും കിട്ടും. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ചെറുനാരങ്ങയുടെ ആ ഒരു മണവും കിട്ടും. ക്ലീനാക്കാനും പാത്രം കഴുകി കഴിഞ്ഞാലും സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല ഷൈനിങ്ങോടുകൂടി തന്നെ ഇരിക്കാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിൽ ഡിഷ് വാഷ് ലിക്വിഡ് മിക്സ് ചെയ്യുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകാനും എളുപ്പം, അതുപോലെ പാത്രം ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ ഒരുപാട് നമുക്ക് പാത്രത്തിൽ ആ ഒരു സോപ്പിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടുകയില്ല കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും യൂസ് ചെയ്ത് ആ ഒരു സോപ്പിൻ്റെ അംശം നമുക്ക് കഴുകേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.